ഇന്ന് ഇസ്ലാമിനെ സംബന്ധിച്ച് അമുസ്ലിങ്ങൾ ഏറ്റവുമധികം ചോദിക്കുന്ന തെറ്റിദ്ധാരണ, വിശേഷിച്ച് സെപ്റ്റംബർ 11-ന്റെ സംഭവത്തിന് ശേഷം പറയുന്നത് മുസ്ലിങ്ങൾ മൗലികവാദികളും തീവ്രവാദികളും ഭീകരവാദികളുമാണ് എന്നാണ്. സെപ്റ്റംബർ 11-ന് മുൻപ് ഞാൻ ആദ്യം എഴുതിയ പുസ്തകത്തിൽ ഈ ചോദ്യം നാലാമതും അഞ്ചാമതുമായിരുന്നു. ഇപ്പോൾ അത് പട്ടികയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് കടുത്ത മതമൗലികവാദികൾ എന്ന നാമം നൽകിയിട്ടുണ്ട്. മൗലികവാദി എന്ന പദത്തിന്റെ അർത്ഥമെന്താണ്? ഒരു വിഷയത്തിന്റെയോ ഒരു പ്രവർത്തന മണ്ഡലത്തിന്റെയോ മൂലതത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തി എന്നാണ് മൗലികവാദി എന്നതിന്റെ അർത്ഥം. ഉദാഹരണത്തിന്, ഒരു ഗണിതശാസ്ത്രജ്ഞന് നല്ലൊരു ഗണിതശാസ്ത്ര വിദഗ്ധനാകണമെങ്കിൽ അദ്ദേഹം ഗണിതശാസ്ത്രത്തിന്റെ മൂലതത്വങ്ങൾ അറിയുകയും അനുസരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഗണിതശാസ്ത്രത്തിന്റെ മൗലികവാദിയാകാത്തിടത്തോളം അദ്ദേഹത്തിന് നല്ലൊരു ഗണിതശാസ്ത്ര വിദഗ്ധനാകാൻ സാധിക്കില്ല. ഒരു ശാസ്ത്രജ്ഞന് നല്ലൊരു ശാസ്ത്രജ്ഞനാവണമെങ്കിൽ അദ്ദേഹം ശാസ്ത്രത്തിന്റെ മൂലതത്വങ്ങൾ അറിയുകയും അവയെ പിൻപറ്റുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ശാസ്ത്രത്തിന്റെ മൗലികവാദിയാകാത്തിടത്തോളം അദ്ദേഹത്തിന് നല്ലൊരു ശാസ്ത്രജ്ഞനാവാൻ സാധിക്കില്ല. എല്ലാ മൗലികവാദികളും നല്ലവരാണ് അല്ലെങ്കിൽ മോശക്കാരാണ് എന്ന് ഒരേ ബ്രഷ് ഉപയോഗിച്ച് എല്ലാ മൗലികവാദികളെയും ചായം തേക്കാൻ സാധിക്കില്ല. അദ്ദേഹം ഏത് മേഖലയിലാണോ മൗലികവാദി എന്നതിനനുസരിച്ചായിരിക്കണം അദ്ദേഹത്തിന് മേൽവിലാസം ചാർത്തേണ്ടത്. ഉദാഹരണത്തിന്, നമുക്കൊരു മൗലികവാദിയായ മോഷ്ടാവുണ്ടെന്ന് കരുതുക. അദ്ദേഹത്തിന്റെ തൊഴിൽ മോഷണമാണ്, സമൂഹത്തിന് കൊള്ളരുതാത്തവനാണ്. നേരെ മറിച്ച് ഒരു മൗലികവാദിയായ ഡോക്ടറുണ്ടെന്ന് കരുതുക. അദ്ദേഹമാകട്ടെ ആയിരത്തോളം മനുഷ്യരുടെ ജീവനുകൾ രക്ഷിക്കുന്നു. അദ്ദേഹം സമൂഹത്തിന് ഗുണകരമാണ്. നമുക്ക് എല്ലാ മൗലികവാദികളും നല്ലതാണ് അല്ലെങ്കിൽ ചീത്തയാണ് എന്ന് ഒരേ ബ്രഷ് ഉപയോഗിച്ച് ചായം കൊടുക്കുവാൻ സാധ്യമല്ല. അദ്ദേഹം ഏത് മേഖലയിലാണോ മൗലികവാദിയായിട്ടുള്ളത് അതനുസരിച്ച് വേണം അദ്ദേഹത്തിന് നാമം ചാർത്തുവാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മൗലികവാദിയായ മുസ്ലിമാണെന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്നു. കാരണം എനിക്ക് ഇസ്ലാമിന്റെ മൂലതത്വങ്ങൾ അറിയാം. ഞാൻ അവയെ അനുസരിക്കുകയും പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. മൊത്തത്തിൽ മനുഷ്യത്വത്തിനെതിരായി ഇസ്ലാമിന്റെ ഒരു മൂലതത്വം പോലുമില്ല എന്ന കാര്യം എനിക്കറിയാം. മനുഷ്യത്വത്തിനെതിരാണ് എന്ന് അമുസ്ലിങ്ങൾക്ക് തോന്നുന്ന ഇസ്ലാമിന്റെ ചില തത്വങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് ഈ തത്വങ്ങൾ ഇസ്ലാമിൽ ഉള്ളത് എന്നതിന്റെ പശ്ചാത്തലം നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ തത്വത്തിന് പിന്നിലുള്ള കാരണവും യുക്തിയും സ്ഥിതിവിവരക്കണക്കുകളും നൽകിയാൽ മനുഷ്യത്വത്തിന് എതിരായ ഇസ്ലാമിന്റെ ഒരു മൂലതത്വവും നിഷ്പക്ഷനായ ഒരു അമുസ്ലിമിനും ചൂണ്ടിക്കാണിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു മൗലികവാദിയായ മുസ്ലിമാണ് എന്ന് അഭിമാനപൂർവ്വം പറയുന്നത്. നമ്മൾ വെബ്സ്റ്റർ നിഘണ്ടു വായിച്ചു നോക്കിയാൽ ഇപ്രകാരം കാണുവാൻ സാധിക്കും. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഒരു കൂട്ടം അമേരിക്കൻ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളെക്കുറിച്ച് പറയുവാനായിരുന്നു മൗലികവാദം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്.
ഈ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനി കൂട്ടം ചർച്ചിനെതിരെ പ്രതിഷേധിക്കുകയുണ്ടായി. ബൈബിളിന്റെ സന്ദേശം ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നായിരുന്നു ചർച്ചിന്റെ വിശ്വാസം. ബൈബിളിന്റെ സന്ദേശം മാത്രമല്ല, അതിലെ ഓരോ അക്ഷരവും ഓരോ പദവും ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നായിരുന്നു ചർച്ചിനെ പ്രതിഷേധിച്ച അമേരിക്കൻ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ കൂട്ടത്തിന്റെ വാദം. ബൈബിൾ ദൈവത്തിന്റെ ഗ്രന്ഥമാണ് എന്ന് ആർക്കെങ്കിലും തെളിയിക്കാൻ സാധിച്ചാൽ ഈ പ്രസ്ഥാനം ഒരു നല്ല പ്രസ്ഥാനമാണ്. നേരെ മറിച്ച് ആർക്കെങ്കിലും ബൈബിൾ ദൈവത്തിന്റെ ഗ്രന്ഥമല്ലെന്ന് തെളിയിക്കുവാൻ സാധിച്ചാൽ ഈ പ്രസ്ഥാനം ഒരു നല്ല പ്രസ്ഥാനമല്ല. പക്ഷേ മൗലികവാദം എന്ന ഈ പദം ഒരു കൂട്ടം അമേരിക്കൻ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളെപ്പറ്റി പറയുവാനാണ് ആദ്യമായി ഉപയോഗിച്ചത്. ഓക്സ്ഫോർഡ് നിഘണ്ടു പരിശോധിക്കുമ്പോൾ കാണുന്നത് ഇപ്രകാരമാണ്: ഏതെങ്കിലും ഒരു മതത്തിന്റെ പുരാതന തത്വങ്ങളിൽ ഉറച്ചുനിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയെയാണ് മൗലികവാദി എന്ന് പറയുന്നത്. പക്ഷേ പുനഃപരിശോധന നടത്തിയിറക്കിയ ഓക്സ്ഫോർഡ് വായിച്ചു നോക്കിയാൽ ചെറിയൊരു മാറ്റം കാണാം. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഏതെങ്കിലും ഒരു മതത്തിന്റെ, പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ പുരാതന തത്വങ്ങളിൽ ഉറച്ചുനിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയെയാണ് മൗലികവാദി എന്ന് പറയുന്നത്. പരിഷ്കരിച്ച പതിപ്പിൽ ഇസ്ലാം എന്ന പദം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുസ്ലിമിനെ പറ്റി ചിന്തിക്കുമ്പോൾ അദ്ദേഹം ഒരു മൗലികവാദിയായിരിക്കണം എന്ന ചിന്തയാണ് കടന്നുവരിക. അദ്ദേഹം ഒരു തീവ്രവാദിയായിരിക്കണം. ഞാനൊരു തീവ്രവാദിയായിരിക്കുന്നതിൽ അഭിമാനിക്കുന്നുവെന്നാണ് ഞാൻ ജനങ്ങളോട് പറയുക. തീവ്രമായ അനുകമ്പയും തീവ്രമായ നീതിയും തീവ്രമായ സത്യസന്ധതയും കാണിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ഞാനൊരു തീവ്രവാദിയായ മുസ്ലിമാണ്. അള്ളാഹുവിന്റെ അവസാനത്തെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് നമ്മൾ തീവ്രമായ അനുകമ്പയും തീവ്രമായ നീതിയും തീവ്രമായ സത്യസന്ധതയും തീവ്രമായ കരുണയും തീവ്രമായ സ്നേഹവുമൊക്കെ കാണിക്കണമെന്നാണ്. അതിലെന്താണ് തെറ്റ്? തീവ്രവാദിയാകുന്നതിൽ എന്താണ് തെറ്റ്? പക്ഷെ നമ്മൾ ശരിയായ ദിശയിലുള്ള തീവ്രവാദിയായിരിക്കണം. മാധ്യമങ്ങളിൽ മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്നൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അതെ, ഞാനും ഒരു തീവ്രവാദിയായ മുസ്ലിമാണെന്ന് തന്നെയാണ് പറയുക. തീവ്രവാദിയായ മുസ്ലിം, മറ്റേതെങ്കിലും തീവ്രവാദിയല്ല. ഞാനൊരു തീവ്രവാദിയായ മുസ്ലിമാണ്. ഖുർആനിന്റെ അധ്യായം 4:171 ഇപ്രകാരം പറയുന്നു: നിങ്ങൾ മതകാര്യത്തിൽ അതിര് കവിയരുത്. അതിര് കവിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. പക്ഷേ പരമാവധി പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലായിരിക്കുന്നിടത്തോളം കാലം അത് മാനവരാശിക്ക് ഗുണകരമാണ്. നമ്മൾ തീവ്രമായ ദയയില്ലാത്തവരോ തീവ്രമായ നീതിയില്ലാത്തവരോ തീവ്രമായ സത്യസന്ധതയില്ലാത്തവരോ തീവ്രമായ അക്രമം പ്രവർത്തിക്കുന്നവരോ ഒന്നുമാകാൻ പാടില്ല. നമ്മൾ ശരിയായ ദിശയിലുള്ള ഒരു തീവ്രവാദിയായിരിക്കണം. ഇന്ന് നമ്മൾ മുസ്ലിങ്ങളിലുള്ള പ്രശ്നം എന്തെന്നാൽ, മാധ്യമങ്ങൾ അധിക്ഷേപിക്കുവാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ക്ഷമാപണ സ്വഭാവമുള്ളവരായി മാറിയിരിക്കുന്നു.
ഞാനൊരു മൗലികവാദിയല്ല, ഞാനൊരു തീവ്രവാദിയല്ല എന്ന് പറയാറുണ്ട്. നമ്മൾ ആത്മരക്ഷയ്ക്ക് ശ്രമിക്കുന്നു. എന്തിന്? നമ്മൾ എന്തിനാണ് സ്വയം രക്ഷിക്കാൻ നോക്കുന്നത്? സെപ്റ്റംബർ 11-ന്റെ സംഭവങ്ങൾക്ക് ശേഷം മിക്ക മുസ്ലിങ്ങളും അവരുടെ നിലപാടുകളിൽ മാറ്റം വരുത്തിയിരിക്കുന്നതായി നമുക്ക് കാണാം. മിക്കവരും ക്ഷമാപണ സ്വഭാവമുള്ളവരായി മാറി. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നമ്മുടെ അടുത്തുള്ളത് സത്യമതമാണ്. അത് സമാധാനത്തിന്റെയും മതമാണ്. മുസ്ലിങ്ങളെ ഭീകരവാദികൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഭീകരവാദി എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? ഭീതി പരത്തുന്നയാൾ എന്നാണ് ഭീകരവാദി എന്ന പദത്തിന്റെ നിർവചനം. ഒരു മോഷ്ടാവ് ഒരു പോലീസുകാരനെ കാണുമ്പോൾ മോഷ്ടാവിന്റെ മനസ്സിൽ ഭീതിയുണ്ടാകുന്നു. അപ്പോൾ ഒരു മോഷ്ടാവിന് പോലീസുകാരൻ ഒരു ഭീകരവാദിയാണ്. അതുകൊണ്ട് ഈ പശ്ചാത്തലത്തിൽ ഏതൊരു മുസ്ലിമും ഒരു ഭീകരവാദിയായിരിക്കണം. ഒരു മുസ്ലിമിനെ കാണുമ്പോൾ മോഷ്ടാവിന്റെ മനസ്സിൽ ഭീതിയുണ്ടാകണം. സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർ ഒരു മുസ്ലിമിനെ കണ്ടാൽ ഭയപ്പെടണം. സാമൂഹിക വിരുദ്ധനായൊരു വ്യക്തി ഒരു മുസ്ലിമിനെ കണ്ടാൽ ഭയപ്പെടണം. നമ്മൾ മുസ്ലിങ്ങൾ സാമൂഹിക വിരുദ്ധരെ തെരഞ്ഞെടുത്ത് അവരെ ഭയപ്പെടുത്തേണ്ടതാണ്. ഇക്കാര്യമാണ് അള്ളാഹു ഖുർആനിന്റെ അധ്യായം 8:60 പറയുന്നത്. സത്യത്തെ നിഷേധിക്കുന്നവരുടെ ഹൃദയത്തിൽ ഭയമുണർത്തുക, സാമൂഹിക വിരുദ്ധന്മാരെ ഭയപ്പെടുത്തുക. ഞാൻ ഉപയോഗിക്കുന്ന ഈ പദം എന്റെ മനസ്സിൽ നിന്ന് വന്ന പദമല്ല. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ബോംബെയിലെ മാധ്യമങ്ങളിൽ തലവാചകമായി വന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. ഇൻസ്പെക്ടർ ആംഗ്രേ എന്നൊരു ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇൻസ്പെക്ടർ ആംഗ്രേ അധോലോകത്തെ ഭയപ്പെടുത്തുന്നു. ഇത് ഇംഗ്ലീഷ് ഭാഷാ പ്രയോഗമാണ്. ഈ രാജ്യത്തിന്റെയും ഭാഷ അതുതന്നെയാണ്. നിരപരാധിയായ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന വ്യക്തിയെയാണ് സാധാരണയായി ഭീകരവാദി എന്ന് വിളിക്കുന്നത് എന്ന് എനിക്കറിയാം. നിരപരാധിയായ ഒരു മനുഷ്യനെ കയ്യേറ്റം നടത്തുന്നയാൾ എന്ന പശ്ചാത്തലത്തിൽ ഒരു മുസ്ലിമും നിരപരാധിയായ ഒരു മനുഷ്യനെ പോലും ആക്രമിക്കാൻ പാടില്ല. അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ. നിരപരാധിയായ ഒരു മനുഷ്യനെ ആക്രമിക്കാൻ ഇസ്ലാമിൽ നമുക്ക് അനുവാദമില്ല. പലപ്പോഴും ഒരേ വ്യക്തിയുടെ ഒരേ പ്രവർത്തനത്തിന് രണ്ട് വ്യത്യസ്ത നാമവിശേഷണങ്ങൾ നൽകപ്പെടാറുണ്ട്. ഞാൻ വരുന്ന ഇന്ത്യ രാജ്യത്ത് 60ഓ 70ഓ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ ഭരിച്ചിരുന്നത് ബ്രിട്ടീഷ് ഭരണകൂടമാണ്. ബ്രിട്ടീഷുകാരാണ്. അന്ന് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന നിരവധി ഇന്ത്യക്കാരുണ്ടായിരുന്നു. ഈ ഇന്ത്യക്കാരെ ബ്രിട്ടീഷ് ഭരണകൂടം തീവ്രവാദികളെന്നാണ് വിളിച്ചിരുന്നത്. പക്ഷെ സാധാരണക്കാരായ നമ്മൾ ഇന്ത്യക്കാർ അവരെ സ്വാതന്ത്ര്യ സമരസേനാനികൾ, സ്വദേശാഭിമാനികൾ എന്ന് വിളിക്കുന്നു. ഒരേ വ്യക്തികൾ, ഒരേ പ്രവർത്തനം, രണ്ട് വ്യത്യസ്ത വിശേഷണങ്ങൾ. ഞങ്ങൾക്ക് ഇന്ത്യ രാജ്യം ഭരിക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നു എന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ അഭിപ്രായത്തോട് നമ്മൾ യോജിക്കുകയാണെങ്കിൽ ആ ഇന്ത്യക്കാരെ നമ്മൾ ഭീകരവാദികൾ എന്ന് വിളിക്കേണ്ടി വരും. പക്ഷെ ബ്രിട്ടീഷുകാർ ഇവിടെ കച്ചവടത്തിനാണ് വന്നത്, അവർക്ക് നമ്മെ ഭരിക്കുവാനുള്ള അവകാശമില്ല എന്ന സാധാരണ ഇന്ത്യക്കാരുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഇന്ത്യക്കാരെ സ്വാതന്ത്ര്യ സമരസേനാനികൾ എന്ന് വിളിക്കേണ്ടി വരും, സ്വദേശാഭിമാനികൾ എന്ന് വിളിക്കേണ്ടി വരും. ഒരേ വ്യക്തികൾ, ഒരേ പ്രവർത്തനം, പക്ഷെ രണ്ട് വ്യത്യസ്ത വിശേഷണങ്ങൾ. മനുഷ്യചരിത്രത്തിൽ നിന്നും ഇതുപോലുള്ള നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് നൽകുവാൻ സാധിക്കും.
ഉദാഹരണത്തിന് അമേരിക്കൻ വിപ്ലവത്തെ സംബന്ധിച്ചറിയാം. 18-ാം നൂറ്റാണ്ടിലാണ് അത് നടന്നത്. 1776-ൽ അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ബെഞ്ചമിൻ ഫ്രാങ്കിനെയും ജോർജ് വാഷിംഗ്ടനെയും ഭീകരവാദികളെന്നാണ് ബ്രിട്ടീഷ് ഭരണകൂടം വിശേഷിപ്പിച്ചത്. പക്ഷെ ഇതേ ആളുകളെ, അതായത് ബെഞ്ചമിൻ ഫ്രാങ്കിനെയും ജോർജ് വാഷിംഗ്ടനെയും നായകന്മാരെന്നും സ്വാതന്ത്ര്യ സമര സേനാനികളെന്നും സ്വദേശാഭിമാനികളെന്നുമായിരുന്നു അമേരിക്കൻ ജനത വിളിച്ചിരുന്നത്. ഒരേ ആളുകൾ, ഒരേ പ്രവർത്തനം, പക്ഷെ രണ്ട് വ്യത്യസ്ത മേൽവിലാസങ്ങൾ. ഭീകരവാദിയായി അറിയപ്പെട്ട ജോർജ് വാഷിംഗ്ടൺ പിന്നീട് അമേരിക്കയുടെ ആദ്യ രാഷ്ട്രപതിയായി തീർന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തെ ഏറ്റവും പുരോഗതി കൈവരിച്ച രാജ്യങ്ങളിലൊന്നായ അമേരിക്കയുടെ രാഷ്ട്രപതിയായി ഒരു ഭീകരവാദി സ്ഥാനമേൽക്കുന്നു. ഇന്നത്തെ ജോർജ് ബുഷ് ഉൾപ്പെടെയുള്ള വരാനിരിക്കുന്ന എല്ലാ രാഷ്ട്രപതിമാർക്കും അദ്ദേഹം ഒരു മാതൃകയായിത്തീരുന്നു. അദ്ദേഹത്തിന്റെ നായകനാരാണ്? George Washington. അന്ന് ബ്രിട്ടീഷ് ഭരണകൂടം അദ്ദേഹത്തെ ഭീകരവാദി എന്നാണ് വിശേഷിപ്പിച്ചത്. എല്ലാ രാഷ്ട്രപതിമാരും പിന്നിലേക്ക് നോക്കുമ്പോൾ എത്തുന്നത് ഭീകരവാദിയായ ജോർജ് വാഷിംഗ്ടണിലേക്കാണ്. ഇപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും അടുത്ത സുഹൃത്തുക്കളായാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു മേൽവിലാസം നൽകുന്നതിന് മുൻപായി ആദ്യം എന്ത് കാരണത്തിന് വേണ്ടിയാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത് എന്ന് നമ്മൾ കണ്ടെത്തണം. നമുക്ക് നെൽസൺ മണ്ടേലയുടെ ഉദാഹരണമുണ്ടല്ലോ. ദക്ഷിണാഫ്രിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് വർണ്ണവിവേചനാടിസ്ഥാനത്തിൽ ഭരണം നടത്തിയിരുന്നത് വെള്ളക്കാരുടെ ഭരണകൂടമായിരുന്നു. അവർ നെൽസൺ മണ്ടേലയെ ഭീകരവാദി എന്നാണ് വിശേഷിപ്പിച്ചത്. അവർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും റോബിൻ ദ്വീപുകളിലെ ജയിലിൽ 25 വർഷത്തിൽ കൂടുതൽ അദ്ദേഹത്തെ തടവിൽ പാർപ്പിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ മോചിപ്പിച്ചു. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയുടെ പുതിയ പ്രസിഡന്റായി തീർന്നു. പിന്നീട് അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചു. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, പൂർവ്വ ഭീകരവാദിക്ക് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യം അംഗീകരിക്കുന്നതിന് മുൻപ് ആദ്യം നമ്മൾ പരിശോധന നടത്തണം. അള്ളാഹു ഖുർആനിലെ അധ്യായം 49 6-ാം സൂക്തത്തിൽ പറയുന്നു, ആശയം ഇതാണ്: നിങ്ങൾക്ക് ഒരു വൃത്താന്തം കിട്ടിയാൽ അത് മൂന്നാമതൊരു വ്യക്തിക്ക് കൈമാറുന്നതിന് മുൻപ് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. വാർത്ത പരിശോധിക്കണം. ആ വ്യക്തി എന്തിനാണ് അങ്ങനെ വിളിക്കപ്പെടുന്നത്? അത് യാഥാർത്ഥ്യമാണോ? അത് ശരിയാണോ? ശരിയായിരിക്കാം, ഒരുപക്ഷെ ശരിയല്ലാതിരിക്കാം. ഭീകരവാദികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എല്ലാ വ്യക്തികളും നല്ല മനുഷ്യരാണ് എന്നല്ല ഞാൻ പറയുന്നത്. അവർ നല്ലവരായിരിക്കാം, മോശക്കാരായിരിക്കാം. അവർ ശരിക്കും നിരപരാധികളെ ആക്രമിക്കുന്ന ഭീകരവാദികളായിരിക്കാം. പക്ഷേ ഏതൊരു വിവരവും ഏതൊരു വൃത്താന്തവും അംഗീകരിക്കുന്നതിന് മുൻപായി ആ വിവരം ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. അത് ഓരോ മനുഷ്യന്റെയും കർത്തവ്യമാണ്. അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ.